Kozhikode ആയഞ്ചേരിയിൽ യുവാവിനെ കാറിൽ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച കേസിൽ 4 പേർക്കെതിരെ പോലീസ് കേസെടുത്തു. അരൂർ നടേമൽ സ്വദേശി വിപിനാണ് മർദ്ദനമേറ്റത്. ആയഞ്ചേരി സ്വദേശികളായ ജിത്തു, സച്ചു എന്നിവർക്കും കണ്ടാലറിയാവുന്ന 2 പേർക്കുമെതിരെയാണ് വടകര പോലീസ് കേസെടുത്തത്. സിനോജ് തോമസ് വിവരങ്ങളുമായി. സിനോജ്, ഇപ്പോൾ എന്താണ് കേസെടുത്തതുമായി ബന്ധപ്പെട്ട് പോലീസ് പറയുന്നത്?
സ്മൃതി, കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് ഈ സംഭവം നടക്കുന്നത്. ഈ ബിബിൻ, മർദ്ദനത്തിനിരയായ ബിബിൻ ആയഞ്ചേരിക്കടുത്ത വർക്ക്ഷോപ്പിലെ ജീവനക്കാരനാണ്. രാത്രിയിൽ വർക്ക്ഷോപ്പിൽ ജോലി ചെയ്യുന്ന സമയത്ത് കാറിലെത്തിയ നാലംഗ സംഘം ബിബിനെ കടയിൽ നിന്ന് ബലമായി പിടിച്ച് കാറിൽ കയറ്റി മർദ്ദിച്ചു. കാറ് അവിടെ നിന്ന് പോവുകയും തുടർന്ന് ആളൊഴിഞ്ഞ സ്ഥലത്ത് വെച്ച് കാറ് നിർത്തി പുറത്തേക്കിറക്കി ബിബിനെ അതിക്രൂരമായി മർദ്ദിച്ചെന്നാണ് കേസ്. അങ്ങനെ നടുവിന് ഗുരുതരമായി പരിക്കുപറ്റിയ ബിബിൻ Kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടി ഇപ്പോൾ വീട്ടിൽ വിശ്രമത്തിലാണ്. അങ്ങനെ ബിബിൻ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് 4 പേർക്കെതിരെ വടകര പോലീസ് കേസെടുത്തിരിക്കുന്നത്. ആയഞ്ചേരി സ്വദേശിയായ ജിത്തു, ഒപ്പം തന്നെ മറ്റൊരാൾ, അങ്ങനെ കണ്ടാൽ അറിയാവുന്ന മറ്റു 2 പേർ, അങ്ങനെ 4 പേർക്കെതിരെയാണ് വടകര പോലീസ് കേസെടുത്തിരിക്കുന്നത്. അതായത് ബിബിന്റെ പരാതിയിൽ പറയുന്നത് ആയഞ്ചേരി സ്വദേശിനിയായ ഒരു പെൺകുട്ടിയുമായി ബിബിൻ പ്രണയത്തിലായിരുന്നു. അതുമായി ബന്ധപ്പെട്ട വൈരാഗ്യവും തർക്കവുമാണ് മർദ്ദിക്കാൻ കാരണമെന്നാണ് പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. അതായത് പെൺകുട്ടിയുടെ സുഹൃത്തും ആ സുഹൃത്തിന്റെ ബാക്കി 3 സുഹൃത്തുക്കളും ചേർന്ന ബിബിനെ മർദ്ദിച്ചെന്നാണ് നൽകിയിരിക്കുന്ന പരാതിയിൽ പറയുന്നത്. സ്മൃതി.